ലോ ഓഫ് അട്രാക്ഷൻ എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും വലിയ മാറ്റം ഉണ്ടാവുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്താണ് കാരണം? ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. എ ബി ആർ, അതായത് ആസ്ക്, ബിലീവ് ആൻഡ് റിസീവ്. നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുക എന്നുള്ളതാണ് ആസ്ക്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബേണിങ് ഡിസയർ വേണം, അത് നേടിയേ പറ്റൂ എന്നുള്ള അതിശക്തമായുള്ള ആഗ്രഹം അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവേണ്ടതാണ് രണ്ടാമത്തെ ബിലീവ്. അത് നിങ്ങോട്ട് വിശ്വസിക്കുക, അന്ധമായിട്ട് ഇങ്ങോട്ട് വിശ്വസിക്കുക, അത് നേടാൻ പറ്റും, അത് നേടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയും ഫീൽ ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്നൊരു കാര്യമാണ് ആ ഒരു മൈൻഡ് സെറ്റാണ് റിസീവർ മൈൻഡ് സെറ്റ്. അതായത് റിസീവ്, നമുക്കത് അത് സ്വീകരിക്കാൻ പാകത്തിൽ മനസ്സെന്ത് ചെയ്യുക, സന്തോഷിക്കുക. ആ ആനന്ദവും സന്തോഷം അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. Okay, thank you.